എൻ്റെ പേര് വിജയമ്മ. ഞാൻ വൈക്കം കാട്ടിക്കുന്നിൽ നിന്ന് വരുന്നു. ഉടമ്പടി 2018 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് അതിന് സാക്ഷ്യം പറഞ്ഞാണ്. പിന്നെ ഞാനിപ്പോൾ 2024 വന്ന് പുതുക്കി, 23-ൽ പുതുക്കി, അങ്ങനെ പുതുക്കി ഇപ്പം 25-ൽ പുതുക്കി. അതെൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ 24-ലും 25-ലും പുതുക്കിയത്. 2023 എൻ്റെ കൈയുടെ ഞരമ്പ് വേദനയായിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. ഭയങ്കര വേദനയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റണില്ലായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ ചെന്ന് ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. സർജറി ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഷുഗറൊക്കെ ഉള്ളതാണ്. അപ്പോൾ സർജറി ചെയ്താൽ കൈ ഉണങ്ങൂല്ലല്ലോ എന്നോർത്ത് ഞാൻ വീണ്ടും വേറൊരു ഡോക്ടറെ കൂടി കാണിച്ച്. ആ ഡോക്ടറും പറഞ്ഞ് ഇത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഈ കൈവേദന ഒന്ന് മാറ്റി തന്നാൽ മതി, എനിക്ക് ജോലി എടുത്താൽ മതി, എൻ്റെ മാതാവ് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ആ തൈല ഉപ്പൊക്കെ പുരട്ടി എൻ്റെ കൈയുടെ വേദന എനിക്ക് മാറ്റി തന്നത് എൻ്റെ മാതാവാണ്. സർജറി ഒന്നും ചെയ്യാതെ എൻ്റെ കൈയുടെ വേദന സുഖപ്പെടുത്തി എൻ്റെ മാതാവ് ഈശോപ്പയ്ക്ക് ഞാൻ 1000 നന്ദി പറയുന്നു. പിന്നെ ഞാൻ രണ്ടാമത് പുതുക്കിയത് എൻ്റെ മോൾക്ക് വേണ്ടിയായിരുന്നു. മോൾ രണ്ടാമത്തെ ഗർഭിണിയായപ്പോൾ 4 മാസമായപ്പോൾ ബ്ലീഡിങ് ഉണ്ടായി. അതെൻ്റെ മോള് പറയും.
4-ാം മാസമായിരുന്നപ്പോഴേക്കും ഹെവി ബ്ലീഡിങ്ങോടുകൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നത് അബോർഷനായെന്ന് തന്നെയാണ്. എന്നാൽ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു ചാൻസ് ഉണ്ട്, എന്നാൽ അബോർഷൻ ആയിട്ടില്ല എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ ഉടമ്പടി തൈലവും കാശുരൂപവും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല, മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴേക്കും ചെറിയൊരു ഹാർട്ട് ബീറ്റ് ഉണ്ടായി. അങ്ങനെ മാതാവിനോട് ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ സുഖപ്രസവത്തിലൂടെ തന്നെ ലഭിക്കുകയുണ്ടായി. പിന്നീട് എനിക്ക് വലത് ബ്രസ്റ്റിലായിട്ടൊരു തടിപ്പ് ഉണ്ടായിരുന്നു. ആ തടിപ്പ് കുറച്ച് നാളങ്ങനെ നിന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കാനായിട്ട് ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേക്കും അത് ഇത്തിരി വലിപ്പമുള്ളൊരു തടിപ്പാണ്, അത് പാല് കെട്ടി നിന്ന് ഇൻഫെക്ഷൻ ആയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് റിമൂവ് ചെയ്യണം, അത് സർജറി തന്നെ ചെയ്യണം, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സർജറി ആയിരിക്കും അവിടെ ആയതുകൊണ്ടിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സർജറി ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് പോയി. എന്നാൽ അമ്മ അത് ഉടമ്പടി പുതുക്കിയതിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ഉടമ്പടി പുതുക്കിയപ്പോഴേക്കും അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോഴേക്കും ഞാൻ നിരന്തരം ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, അതെങ്ങനെയെങ്കിലും സർജറി കൂടാതെ ഒന്ന് മാറ്റിത്തരണേന്ന്. അങ്ങനെ ഞങ്ങൾ വേറൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ കൂടി വേണ്ടിയിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ കൂടി പോയി. അപ്പോൾ അവിടെയും ഡോക്ടർ പറഞ്ഞിരുന്നു, സ്കാൻ ചെയ്ത് നോക്കി, അങ്ങനെ ആ ഒരു തടിപ്പ് അങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി പുതുക്കിയതിൻ്റെ സമയമായപ്പോഴേക്കും ആ ഒരു തടിപ്പിന് ചെറിയൊരു വ്യത്യാസം അനുഭവപ്പെട്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ആ തടിപ്പ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് പോകുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറിനോട് നിർദ്ദേശിച്ച പോലെ സ്കാൻ ചെയ്തപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അതൊന്ന് ഒരു മാസമോ 2 മാസമോ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്ക്, അതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ വന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നിരന്തരം ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസം ആയപ്പോഴേക്കും അത് പൂർണ്ണമായിട്ടത് കുറഞ്ഞ് ആ തടിപ്പ് ഇല്ലാതായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് എൻ്റെ കാര്യത്തിലാണെങ്കിൽ രണ്ട് അനുഗ്രഹം എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഉടമ്പടി തൈലം ഞാൻ നിരന്തരം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ആ സ്ഥാനത്ത്. അങ്ങനെ ആ ഒരു തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത്രയ്ക്ക് എനിക്ക് അനുഗ്രഹം എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു.
പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിവിടുന്ന് പത്രം മേടിച്ച് സർക്കാർ ആശുപത്രിയിലൊക്കെ കൊണ്ടു നടന്ന് കൊടുക്കും. അവരോട് കാര്യങ്ങളെല്ലാം പറയും, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം പറയും. പിന്നെ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലമുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പാടില്ലാത്തവർക്കൊക്കെ കുരിശ് വരച്ച് ഞാൻ അവർക്ക് അതൊക്കെ പുരട്ടി പ്രാർത്ഥിക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഗവൺമെൻറ്റിൽ അസുഖമുള്ളവരായിരുന്നു, മാനസികമായിട്ടുള്ള. അവിടെ ഞാൻ പോകും, അവർക്ക് വേണ്ട പൈസ കൊടുക്കും, അല്ലെ അരി വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഒരു പാടില്ലാത്ത ഒരു മനുഷ്യന് പൊതിച്ചോറ് കെട്ടി കൊടുക്കും. അങ്ങനെ ചെറിയ ചെറിയ ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചാൽ ചെറിയ കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റണ സഹായങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി ചെയ്യും. പിന്നെ ഉടമ്പടി തൈലവും ഇതുമൊക്കെ ഞാൻ എപ്പോഴും അതാണ് ഉപയോഗിക്കണത്. എനിക്ക് എന്ത് അസുഖം വന്നാലും എന്ത് ചെയ്താലും ഞാൻ ആ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ചാണ് എൻ്റെ അസുഖമെല്ലാം മാറ്റണത്. പിള്ളേർക്കും അതുപോലെ തന്നെ ഞാൻ അതൊക്കെ കൊടുത്താണ് പിള്ളേരുടെ അസുഖം. മൂത്ത കൊച്ചിന് ഒരു ദിവസം പനിയായിട്ട്, ഭയങ്കര പനിയായിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ പോയി എൻ്റെ അമ്മയുടെ കാശ് രൂപം കൊണ്ട് കൈ വെച്ച് കൊടുത്ത്, ഭയങ്കര ചൂടായിരുന്നു മോൾക്ക്. ആ കാശ് രൂപം കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ തന്നെ മോളുടെ പനി കുറഞ്ഞ് കുറഞ്ഞ് ചൂടും കുറഞ്ഞ് ഇന്ന് വരെയും പിന്നെ മോൾക്ക് പനി അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. അത്രക്കും പനിയായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പോഴും ഇന്ന് വരെയും പിന്നെ മോൾക്ക് അതേപോലത്തെ ഒരു പനി ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ അമ്മ മാതാവും എൻ്റെ ഈശോപ്പയും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി.
ഈ അൾത്താരയിലെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ഓരോ മക്കൾക്കും അർത്ഥവത്തായ രീതിയിൽ അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു. തൻ്റെ കുടുംബത്തിന് ലഭിച്ച കൃപകളാണ് വിജയമ്മയും അതുപോലെ മകൾക്ക് ലഭിച്ച അനുഭവങ്ങൾ, അമ്മയുടെ ഉടമ്പടിയിലൂടെ തനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ലഭിച്ച സൗഖ്യ അനുഭവങ്ങളാണ് അമ്മയും മകളും ഇവിടെ പങ്കുവയ്ക്കുക. സർജറി പറഞ്ഞത് സർജറി വേണ്ട എന്ന് വയ്ക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രം സുഖപ്പെട്ട് കിട്ടുന്ന രോഗസൗഖ്യാനുഭവങ്ങൾ, അതുപോലെ കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്ന ആശങ്കയിൽ നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം പ്രത്യേകിച്ച് ഉപയോഗിക്കുമ്പോൾ കുഞ്ഞിനെ, ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുന്നതും, ആർക്കൊക്കെ വേണ്ടി തങ്ങൾ പ്രാർത്ഥിച്ചാലും അവർക്കൊക്കെ ലഭിക്കുന്ന കൃപകൾ അത് ഈ മക്കളിവിടെ പങ്കുവയ്ക്കുകയാണ്. കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്യുവാനായിട്ട് ഉടമ്പടി പുതിയ വഴികൾ, അതുപോലെ ബോധ്യങ്ങൾ ഓരോ വ്യക്തികൾക്കും നൽകുന്നു. അത് ഇന്ന വ്യക്തികളെന്നോ ഇന്ന സമുദായമെന്നോ ഒന്നുമില്ല. ഉടമ്പടിയെടുത്ത മക്കളെല്ലാവരും ഇന്ന് ദൈവത്തെ ശുശ്രൂഷിക്കുന്നവരാവുകയാണ്. മാനവസേവയെ മാധവ സേവ, അതായത് മനുഷ്യരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് സേവിക്കുവാനായിട്ട് ഉടമ്പടി എല്ലാവരെയും പ്രാപ്തരാക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.